ആ ഇതുവരെ നമ്മൾ കേൾക്കാത്ത നോളജാണ് കിട്ടുന്നത്.
കുറേ
ലൈക്ക് റിയലായിട്ട് പ്രശ്നം ഇതൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ ഇപ്പോൾ ഭയങ്കര ഫ്രീ ആണ് മൈൻഡ് എല്ലാം.
ഫ്രീ ആണ് എന്ത്
സോഷ്യൽ ആൻസൈറ്റീസ് അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇൻട്രാക്ട് ചെയ്ത് വന്നപ്പോൾ ആ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെയോ പോയി. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര സ്ട്രെസ്ഫുള്ളായിരുന്നു, ചെറിയ മാറ്റേഴ്സിനടക്കം. ഇപ്പോൾ ആലോചിക്കണ സമയത്ത് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളൊരു ആ വിഷയങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളൊരു റിയലൈസേഷൻ കിട്ടിയിട്ടുണ്ട്.
വിഷയങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അതെ അതെ. നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് എന്നോടൊപ്പം ശ്രീജിത്തുണ്ട്. ശ്രീജിത്ത് ഒരു എൻജിനീയറാണ്. ശ്രീജിത്ത് ഇപ്പോൾ ഒരു ഇരുപത്തൊന്ന് ദിവസമായിട്ട് ഞങ്ങളോടൊപ്പം ജീവനത്തിലുണ്ട്.
അതെ
ശ്രീജിത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറയൂ. എന്തിനാണ് ജീവനത്തിലെത്തിയതെന്നും എങ്ങനെയായിരുന്നു? ഇപ്പോൾ പ്രകൃതി ചികിത്സയൊന്നും ഒട്ടും പരിചയമില്ല.
അതെ അതെ ലൈക്ക്
ജസ്റ്റ് നമ്മളെ ഓൺലൈനിലൊക്കെ ഒന്ന് കണ്ട് പരിചയമുണ്ട്, സോഷ്യൽ മീഡിയയിലുള്ള പരിചയം കൊണ്ട് മാത്രം എത്തിയിട്ടുള്ളതൊക്കെയാണെന്ന് തോന്നുന്നു.
അതെ. ആക്ച്വലി ഒരു വൺ വീക്ക് മാത്രമാണ് എനിക്ക് ഓൺലൈനിൽ ജെന്നി ഡോക്ടറുള്ളൊരു ആ ഗ്രൂപ്പിൽ നിന്നുള്ളൊരു പരിചയം ഉണ്ടായിരുന്നത്.
ഓ ആ
ആക്ച്വലി നാച്ചുറോപ്പതിനെ കുറിച്ചിട്ട് എനിക്ക് കൂടുതൽ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആക്ച്വലി ഡോക്ടറെ പരിചയപ്പെടുന്നത് എൻ്റെ ഒരു ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള ബാക്ക് പെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം വെച്ചിട്ടാണ്.
ഓ
എന്നിട്ടൊരു വൺ വീക്കിനുള്ളിൽ തന്നെ ഡോക്ടറെ എന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, കൺസൾട്ട് ചെയ്തു. അപ്പോഴാണ് ആക്ച്വലി എനിക്ക് ഡിസ്ക് അല്ല പ്രശ്നം, അതിൽ ബാക്കിൽ ഒരുപാട് സ്ട്രെ അതെ അതെ കാരണങ്ങൾ തേടി വന്നപ്പോഴാണ് സ്ട്രെസ് മാനേജ്മെൻറ്റും പിന്നെ പറഞ്ഞ പോലെ ഫുഡിൻ്റെ കറക്റ്റായിട്ടുള്ള ഭക്ഷണ രീതിയല്ല, കറക്റ്റായിട്ടുള്ള സ്ലീപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പിന്നിൽ അടിഞ്ഞു കൂടിയിട്ടുള്ളതെന്നുള്ളത് മനസ്സിലായി.
അതിൻ്റെ കാരണങ്ങൾ കുറേ ഉണ്ട് പുറകിലേക്ക്.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആക്ച്വലി ഇവിടെ ജോയിൻ ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തുന്നത്.
അതെ, പ്രകൃതി ചികിത്സ എന്താണെന്നൊന്നും അറിയില്ലെങ്കിലും ഇവിടെ വരുമ്പോൾ ഇപ്പോൾ ഒരു ചെറിയൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരിക്കുമല്ലോ ഒരു ആശുപത്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അതെ അതെ അതെ.
അതും ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് തമ്മിൽ അതെന്തോരത് പൊരുത്തപ്പെട്ടു പോകുന്നുണ്ട്.
നമ്മൾ ഗ്രൂപ്പിലൊക്കെ കാണുന്ന പോലെ ഈ ഫാസ്റ്റിങ്, അങ്ങനെ ഉപവാസം, റെസ്റ്റാണ് വേണ്ടത്, അങ്ങനെ കുറച്ച് മെൻറ്റാലിറ്റിയിലാണ് വന്നത്. ലൈക്ക് റൂമിൽ ഫുഡ് കഴിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കുന്നു, നമ്മൾ റൂമിൽ റെസ്റ്റ് എടുക്കുന്നു, പിന്നെ ഡോക്ടേഴ്സ് വന്ന് കൺസൾട്ട് ചെയ്യും, അങ്ങനത്തെ ഒരു ആംബിയൻസിലാണ് ഞാൻ ഇവിടെ എത്തുന്നത്. പക്ഷേ വന്നപ്പോൾ ഫുള്ളൊരു ലൈവ്ലി ഫീലാണ്. ലൈക്ക് ഇവിടെയുള്ള ചുറ്റുപാടായാലും നമ്മൾ ഓരോ ടാസ്ക് ചെയ്യുമ്പോഴും പിന്നെ ഡോക്ടേഴ്സൊക്കെ ഭയങ്കര അപ്രോച്ചബിളാണ്, എന്ത് കാര്യത്തിനും ഒപ്പമുണ്ട്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് എനിക്ക് ഇവിടുന്ന് വന്നപ്പോൾ ഫീൽ ചെയ്തത്. ഒരു ഹോസ്പിറ്റൽ മെൻറ്റാലിറ്റി അങ്ങനത്തെ ഒരു സംഭവമേ അല്ല എനിക്കിവിടെ കാണാൻ സാധിച്ചത്.
ഞാൻ ഇങ്ങനൊരു രോഗവുമായിട്ടൊക്കെയാണ് വന്നത് എന്നെന്തോരം ഓർത്തു.
അതെ, രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും എൻ്റെ ബാക്ക് പെയിൻ എവിടെയാന്നൊക്കെ ലൈക്ക് ഈ ഓരോ ഗെയിമിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണ സമയത്ത് എനിക്ക് ഞാൻ ബാക്ക് പെയിൻ ആയിട്ടാണോ വന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ആക്ച്വലി.
ശരീരത്തിൽ നിന്ന് മാത്രമല്ല മനസ്സിൽ നിന്ന് കൂടി നമുക്ക് ആ ഒരു രോഗം, ആ രോഗത്തിൻ്റെ പേര് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ കളയാനായിട്ട് പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് എവിടെ നിന്നാണ് ഈ രോഗം തുടങ്ങിയതെന്നൊക്കെ നമ്മൾ അന്വേഷിച്ച് പോകുന്നത്.
അതെ അതെ.
അപ്പോൾ ആ പോക്ക് എത്രത്തോളം ലൈഫിൽ ഗുണം ചെയ്തു?
ഡോക്ടർ പറഞ്ഞിട്ടുള്ളൊരു പോയിന്റാണ് നമ്മളെ നഷ്ടപ്പെട്ടിട്ടുള്ള നമ്മളെ കുട്ടിയെ ഉണർത്തുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഒരു ഉപവാസത്തിലേക്ക് കയറിയതിന് ശേഷം ഒരു ആദ്യത്തെ ഒരു വൺ വീക്കിലൊക്കെ അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലായിരുന്നു.
അതെ അതെ
എവിടെയൊക്കെയോ നഷ്ടപ്പെട്ട എൻ്റെ ഉള്ളിൽ ആ ഒരു കുട്ടി അവനെങ്ങനെയാണ്,
വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഒരു ചെറുപ്പകാലം.
അതെ, ആ ഒരു സമയം, അതെ, അത് ഒരു റിയലൈസേഷൻ കിട്ടി ഈ ഒരു ഫാസ്റ്റിങ്ങിൻ്റെ ഇടയിൽ.
അതെ അതെ
അതിനുശേഷം ഭയങ്കരമായിട്ട് കുറേ ആൻസൈറ്റി ഡിസോർഡേഴ്സ്, കുറേ കാര്യങ്ങളും സോഷ്യൽ ആൻസൈറ്റീസ്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇൻട്രാക്ട് ചെയ്ത് വന്നപ്പോൾ ആ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെയോ പോയി മാറിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ. ഇപ്പം അങ്ങനെ ഇതുപോലെ സോഷ്യൽ ആങ്സൈറ്റിയും അല്ലെങ്കിൽ ഇത് ഭയങ്കര ആങ്സൈറ്റി പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നടന്നിരുന്ന ഒരാളാണ് ഞാൻ എന്നുള്ളൊരു ഓർമ്മ എനിക്കുണ്ടോ? അല്ലെങ്കിൽ ആ ഒരാളെ ഓർക്കുമ്പോൾ എത്രത്തോളം ഇപ്പോൾ പരിചയം തോന്നുന്നുണ്ട്?
നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര സ്ട്രെസ്ഫുള്ളായിരുന്നു. ചെറിയ മാറ്റേഴ്സിനടക്കം ഇവിടെ ഡോക്ടേഴ്സിനായിട്ട് സംസാരിക്കുമ്പോഴടക്കം ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. പക്ഷെ ഇപ്പം ആലോചിക്കണ സമയത്ത് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളൊരു ആ വിഷയങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളൊരു റിയലൈസേഷൻ കിട്ടിയിട്ടുണ്ട്.
വിഷയങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അതെ അതെ അതെ. നമ്മൾ വളർന്നു വന്ന ഒരു ചുറ്റുപാടെന്ന് പറയുന്നത് ഈ ഒരു തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും വലിയ പ്രാധാന്യം കൊടുക്കുന്ന തരത്തിലുള്ളതായിരുന്നു സ്കൂളും വീടും എല്ലാം.
അതെ അതെ അതെ
അപ്പം അതുകൊണ്ട് ഇപ്പം ശ്രീജിത്തിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഇഷ്യൂ വരുമ്പോഴേക്കും അത് ഭയങ്കരമായിട്ടൊരു ഉള്ളിലേക്ക് എടുക്കുന്ന ഒരു പ്രകൃതമായി പോയി.
അതെ അതെ.
ഇവിടെ വന്നപ്പോൾ വേറൊരു ലൈഫ് ഇവിടെ കാണുകയാണ്.
ആ ഇതുവരെ നമ്മൾ കേൾക്കാത്ത നോളജാണ് കിട്ടുന്നത്.
കുറേ
ലൈക്ക് പുറത്തുനിന്നൊക്കെ നമ്മൾ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ലൈക്ക് ഇവിടെ കിട്ടാ എവിടെയും കിട്ടാത്ത നോളജ് കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് റീസൺ, കറക്റ്റ് റീസൺ, അല്ലെങ്കിൽ ആ റൂട്ട് ഇതാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് കിട്ടുന്നതും. ഇവിടുത്തെ ഒരുപാട് ക്ലാസ്സുകൾ, ഡോക്ടേഴ്സ് പറയുന്ന കുറേ പോയിന്റ്സ്, അപ്പോൾ റിയലായിട്ട് പ്രശ്നം ഇതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ ഇപ്പോൾ ഭയങ്കര ഫ്രീ ആണ് മൈൻഡ് എല്ലാം കൊണ്ടും.
ഫ്രീ ആണ്, മെൻ്റലി വളരെ ഫ്രീ ആണ്.
അതെ അതെ, മെൻ്റലി ഭയങ്കര ഫ്രീ ആണ് ഇപ്പോൾ. ബാക്ക് പെയിൻ
ഇപ്പം എന്തെങ്കിലും സോഷ്യൽ ആങ്സൈറ്റി ഉണ്ടോ?
അതങ്ങനെ ആലോചിക്കേണ്ടി വരും, ആലോചിച്ച് കണ്ടെത്തേണ്ടി വരും എനിക്ക് തോന്നണേ.
അതെ, അതൊരു പഴയ ഒരു ഏതോ ഒരു കഥയിലേ പോയി.
പിന്നെ
കാരണം ഇവിടെ ഇപ്പം ഇത്രയും ആൾക്കാരുണ്ടല്ലോ, ഇത്രയും ആൾക്കാരുടെ ഇടയിൽ വീട്ടിലുള്ള ആളുകളുടെ ഇടയിൽ കുസൃതി കാണിച്ച് നടക്കുന്നത് പോലെ തന്നെ ശ്രീജിത്ത് ഓടിച്ചാടി നടക്കുന്നുണ്ട്
അതെ അതെ അതെ. ആ ആ ഒരു ആ ഒരു ടൈം പീരീഡ് ഇപ്പോൾ ആലോചിക്കണ സമയത്ത് ഭയങ്കര ഫണ്ണായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
പണ്ടത്തെ കഥകൾ.
അതെ.
അതെ,
പിന്നെ ഡോക്ടർ എപ്പോഴും പറയണ പോലെ നമ്മൾ കോൺഷ്യസ് എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുക, ബ്രെയിനിനെ എപ്പോഴും ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുക, ഇവിടുന്ന് കിട്ടുന്ന കാര്യങ്ങൾ, എന്നാൽ മാത്രമാണ് ആ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പോയിന്റ് ഇപ്പോൾ എപ്പോഴും മനസ്സിലാക്കുന്നുണ്ട്.
മനസ്സിലുണ്ട്. അതെ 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 അതെ, അത് മതി.
അതെ അതെ, എപ്പോഴും ഉണ്ട് അത്.
അതിനിപ്പോൾ കുറേ നാൾ നമ്മൾ വേറൊരു സ്റ്റൈലിൽ പോയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഇനി വേറൊരു ട്രാക്കിൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ നിരന്തരമായിട്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം, ദാ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, കാരണം കുറച്ച് കാലം പിന്നെ നമ്മൾ ആ ട്രാക്കിലേക്ക്
അതെ അതെ, മുന്നോട്ട് കറക്റ്റ്. അതെ അതെ. എ- എ- ആ ഇടയ്ക്കിപ്പോൾ എനിക്ക് ചില പോയിന്റ്സിലൊക്കെ ഇങ്ങനെ പഴയത് ഇങ്ങനെ അടിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഓക്കെ, ആ ഒരു പോയിന്റ് വരുന്ന സമയത്ത് ആ നമ്മൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ആ ഒരു ചിന്ത എടുക്കേണ്ടതെന്നുള്ളൊരു ഒരു പാത്ത് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ശ്രീജിത്ത് ലൈഫിൻ്റെ വളരെ നേരത്തെയാണ്, ഒരുപാട് വൈകിട്ടല്ല ഇവിടെ എത്തിയിട്ടുള്ളത്. ആകെ ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സാവുന്നേ ഉള്ളൂ. അപ്പോൾ വളരെ നേരത്തെ തന്നെ ഈ ഒരു ട്രാക്കിലേക്ക്, ഒരു ശരിയുടെ പാതയിലേക്ക് കയറാനായിട്ട് സാധിച്ചു എന്ന് പറയുന്ന വലിയൊരു ഭാഗ്യം ശ്രീജിത്തിനുണ്ട് എന്ന് തന്നെ പറയണം. കാരണം മിക്കവാറും ആളുകൾ ഇതുപോലെ നടുവേദന എന്നൊക്കെ പറഞ്ഞ് എത്തുന്നത് കുറേ വൈകിട്ടാണ്. പത്ത് നാൽപ്പത് അമ്പത് അറുപത് വയസ്സിലൊക്കെ എത്തുമ്പോൾ പിന്നെ ഇതുപോലെ റൂട്ട് അന്വേഷിച്ച് പോയി കണ്ടെത്തി കറക്റ്റ് ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ട് ഈ ബാക്ക് പെയിൻ ഇല്ലാതെയാക്കുക എന്നൊക്കെ പറയുന്നത് കുറേ കൂടി അവർക്ക് ശ്രമകരമാവുകയാണ്.
അതെ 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 അതെ
അസാധ്യമൊന്നുമല്ല, പക്ഷെ കുറേ കൂടി എഫേർട്ട് എടുക്കേണ്ടി വരും. എന്തായാലും ശ്രീജിത്തിന് അത് വളരെ എളുപ്പത്തിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. സ്ട്രെസ് എന്ന് പറയുന്നത് ശ്രീജിത്ത് മറന്നുപോയ ഒരു കാര്യമായിരുന്നു. കാരണം അത് കുറേ കാലമായിട്ട് കൂട്ടത്തിലുണ്ട്.
അതെ, എൻ്റെ ഒപ്പമുള്ള ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരുന്നത്.
അതെ അതെ. ഇപ്പം പക്ഷേ അതില്ല, നമ്മളിപ്പോൾ തനിച്ചാ, സ്ട്രെസ് ഇല്ലാതെ തന്നെ നമ്മൾ ഹാപ്പിയാണ്.
അതെ,
എന്തായാലും ഇനി സന്തോഷമുള്ള ഒരു ലൈഫാവട്ടെ തുടർന്ന് അങ്ങോട്ട്.
Okay, thank you.
ഇനി എങ്ങനെയാണ് ഈ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്? ഇവിടുന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ വെച്ച് മുന്നോട്ട് എങ്ങനെയായിരിക്കും പോവുക?
മെയിനായിട്ട് ഭക്ഷണ രീതിയാണ്. ലൈക്ക് ഭയങ്കര ഇവിടുത്തെ ഇവിടുത്തെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ലൈഫ് സ്റ്റൈലായിരുന്നു ഫോളോ ചെയ്തിരുന്നത്. ഭയങ്കര ജങ്ക് ഫുഡ്, അതുപോലെ സ്ലീപ്പായാലും നമ്മളെ ഇഷ്ടത്തിന് ഉറങ്ങുക, എണീക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. ആ കാര്യത്തിലൊക്കെ ഒരു അച്ചടക്കം കറക്റ്റായിട്ട് ഉണ്ടാക്കണം എന്ന് കാര്യമായിട്ടുള്ളൊരു ബോധമുണ്ട് ഇപ്പോൾ.
ശരി ശരി. ലൈഫ് സ്റ്റൈൽ പ്രോപ്പറാക്കിയാൽ തന്നെ ഇനി ബാക്കിയുള്ള വിഷയങ്ങളെല്ലാം, കാരണം ബാക്കിയെല്ലാം ഇപ്പോൾ സെറ്റാണ് എന്ന് തന്നെ പറയാം,
അതെ അതെ, ഒരു ഇതൊക്കെ റെഡിയാണ്. അതെ, ആ ചിന്തകളുടെ സാ കാര്യങ്ങളൊക്കെ റെഡിയാണ്. ബാക്കി നമ്മൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കിയാൽ.
റെഡിയാണ്. അതെ, ഇനിയിപ്പോൾ ആഗ്രഹിക്കുന്നത് പോലെ ലൈഫിനെ കൊണ്ടുപോകാനായിട്ട് അത്യാവശ്യം പറ്റും.
അതെ അതെ,
എല്ലാ ആശംസകളും. മിടുക്കനായിട്ടിരിക്കൂ.
Thank you.